വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വർത്തമാനത്തിൽ പാത്രിയർക്കീസ് ബാവ ഇവിടെ കേരളത്തിൽ വന്നു, ഇന്ത്യയിൽ വന്നു, അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ വന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം മടങ്ങിപ്പോയി. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ തിരുവനന്തപുരത്ത് ഒരു സ്വീകരണമൊക്കെ കൊടുത്തു. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭ വിരുദ്ധന്മാരുടെ ഒരു സമ്മേളനമായിരുന്നു, അല്ലെങ്കിൽ വിരുദ്ധന്മാരുടെ ഒരു യോഗമായിരുന്നു ഇവിടെ നടന്നത്, അല്ലേ?
അതെ,
അതിനെക്കുറിച്ച് എന്താ ഒരു അഭിപ്രായം?
പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ഇവിടെ വന്ന് അദ്ദേഹത്തിന് അധികാരമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത് മുഴുവൻ. ഇവിടുത്തെ പള്ളികളിൽ പ്രവേശിക്കാൻ പോലും അദ്ദേഹത്തിന് അവകാശമില്ല. ആയിരത്തി പതി പതിനാറ് ആയിരത്തി അറുപത്തിനാല് പള്ളികൾക്കായിരുന്നല്ലോ കേസുണ്ടായിരുന്നത് ആദ്യം.
അതിൽ അറുപത്തിരണ്ട് അറുപത്തിരണ്ട് പള്ളി കഴിഞ്ഞു.
പിന്നീട് അറുന്നൂറ്റി പിന്നീട് അറു
അപ്പം ഇനി ആയിരത്തി രണ്ട് ആയിരത്തി രണ്ട് പള്ളിയേ ഉള്ളൂ
പിന്നെ അറുന്നൂറ്റി അല്ല പിന്നീട് അറുന്നൂറ്റി ചില്ലാനം പള്ളികളൂടെ ചേർത്ത് ഇവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അംഗീകരിച്ചുകൊള്ളാമെന്ന് എഴുതി കൊടുത്ത പള്ളികളിലാണ് ഈ പ്രവേശിച്ചത് മുഴുവൻ, ഈ സെൻറ്റ് പീറ്റേഴ്സ് പള്ളി ഉൾപ്പെടെ. അപ്പം നിയമവിരുദ്ധമായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയിൽ വന്നത്.
സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയിൽ വന്നത്.
കാരണം കുർബാന നടത്തിയത് തെറ്റാത്.
അദ്ദേഹം അവിടെ കുർബാന എടുത്തേ.
നമ്മളത് ചോദ്യം ചെയ്യാത്തത് കൊണ്ട്, നമ്മൾ പിന്നെ ആത്മീയ പിതാവായിട്ട് അംഗീകരിക്കുന്നത് കൊണ്ടാണ് നമ്മളതിനെ എതിരായിട്ട് കേസ് കൊടുക്കാത്തത്. കാരണം ഭരണഘടനയിൽ വളരെ വ്യക്തമായിട്ട് അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ വട്ടശ്ശേരി തിരുമേനി എഴുതിയിട്ടുണ്ടാക്കിയ ഭരണഘടനയിൽ നമ്മൾ അംഗീകരിച്ച ഒരു കാര്യമാണ് ഒന്നാമത്തെ വകുപ്പത, നമ്മുടെ ഈ സഭയുടെ തലവൻ പാത്രിയർക്കീസാകുന്നു എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് അത് അംഗീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ താഴോട്ട് കണ്ടീഷനുകൾ പറയുന്നുണ്ട് ഭരണഘടനയിൽ
എന്തുകൊണ്ടാണ് അങ്ങ അംഗീകരിക്കേണ്ടത്?
അംഗീകരിക്കേണ്ടതെന്നുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കണം.
അംഗീ അംഗീകരിക്കണം, അംഗീകരിക്കേണ്ടാത്തത് എന്തുകൊണ്ടാണ്?
അതെ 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 ആ അതെ.
രണ്ടും അതിനകത്ത് പറയുന്നുണ്ട്.
പക്ഷേ ഇത് മാത്രമേ അവർ ഇത് അതെ അതെ അപ്പം അവരിത് അതെ ഈ ഈ ആത്മീയ പിതാക്കന്മാരെ നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെ
ആത്മീയ പിതാവ് ഇപ്പോഴും ഒരു ആത്മീയ പിതാവ് തന്നെ, നമ്മുടെ സഹോദരി സഭയുടെ ആത്മീയ പിതാവ് തന്നെ. അപ്പം നമുക്കും ആത്മീയ പിതാവല്ലേ? ഇപ്പം പോപ്പ് ഇവിടെ വരുമ്പോൾ നമ്മുടെ ആത്മീയ പിതാവല്ലേ? അതെ. പക്ഷെ പോപ്പ് വരുന്നത് ഇദ്ദേഹം വരുന്നത് രണ്ടും രണ്ടാ. പോപ്പ് ഒരു ഒരു രാജ്യത്തിൻ്റെ തലവനാണ്, രാഷ്ട്രത്തിൻ്റെ തലവനാണ്.
അതെ രാജ്യത്തിന് തലവനാ. അതെ അതെ.
അദ്ദേഹം വരുന്നതും ഇദ്ദേഹം വരുമായിട്ട് വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ഇദ്ദേഹം എവിടെ ഇരിക്കുന്നു?
ഇപ്പം ഊരി പറ്റുക, ഇരിക്കാനൊരു സ്ഥലമില്ല, ആസ്ഥാനമില്ലാതെ ഊരി പറ്റിക്കൊണ്ട് നടക്കുന്ന ആളാണ്.
കാരണം സ്വന്തമായിട്ട് ആസ്ഥാനമില്ലല്ലോ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇവിടെ നടന്ന സമ്മേളനം അദ്ദേഹത്തിന് ഇവിടെ സ്വീകരണം കൊടുത്തു. സ്വീകരണം കൊടുത്തപ്പോൾ ആ സ്വീകരണം കൊടുത്തത് ആരാണെന്നുള്ളതാണ്. അത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിരുദ്ധന്മാർ.
അതെ,
വിരുദ്ധന്മാരെന്ന് പറയുമ്പോൾ അതിനകത്ത്
മലങ്കര റീത്ത്,
റീത്ത്, പിന്നെ മർത്തോമ, ഇവരെല്ലാവരും ഉണ്ട്.
മാർത്തോമ്മ.
പക്ഷേ മർത്തോമക്കാർ അതിനകത്ത് സഹകരിച്ചില്ലെന്ന് തോന്നുന്നു.
അതെ, ഇല്ല ഇല്ലില്ല.
അതിനകത്ത് ഇല്ല. ഇവരിപ്പം ഈ ഇതിലെല്ലാം വലിയ രസമെന്ന് പറയുന്നത് ആളില്ലായിരുന്നു. ഈ ആളിനെ കൂട്ടാൻ അവർ ഒരുപാട് പാടുപെട്ടു.
ഉം. മറ്റുള്ള അതെ അതെ
ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ ആ എൻ്റെ സുഹൃത്തിൻ്റെ അളിയൻ ഈ ഈ സഭയാണ്, സുഹൃത്ത് മർത്തോമക്കാരനാണ്, പുള്ളിയുടെ സഹോദരിയെ വിവാഹം കഴിച്ചിരിക്കുന്ന ആൾ മലങ്കര കത്തോലിക്കക്കാരനാണ്. ആ മലങ്കര കത്തോലിക്കക്കാരൻ വിദേശത്താണ്, വിദേശത്തുനിന്ന് വിളിച്ചു വരുത്തിയിരിക്കുന്നതിന് സ്വീകരണം കൊടുക്കാനായിട്ട് ഇവിടെ അരമനയെന്ന് വിളിച്ചെന്നാ പറഞ്ഞേ.
അതെ അതെ
കാരണം പുള്ളി കുറേ ഫണ്ടൊക്കെ കൊടുക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയൊക്കെ വിളിച്ചു വരുത്തിയാണ് ഇവിടെ സ്വീകരണം. അപ്പം ഇവിടെ മാത്രമല്ല, ആഗോളതലത്തിലുള്ളൊരു സ്വീകരണമാണ് ഇവിടെ കൊടുത്തത്. കാരണം പിന്നെ അതിന് മാത്രമല്ല കൊടുത്തത് എന്തുവാ, സ്വർണ്ണ കുരിശ് അദ്ദേഹം കൊടുത്തത്, സ്വർണ്ണ കുരിശ്.
അതെ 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 അതെ.
ഇതൊക്കെ ഇവിടുന്നായത്.
ഇതിനെല്ലാം ഒരു കാരണം ഇപ്പോൾ നമ്മുടെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്നു, അതായത് മാർത്തോമ്മ പൈതൃകത്തിൻ്റെ, അതവർക്കൊട്ടും സഹിക്കുന്നില്ല. കാരണം ഇത് പാരമ്പര്യമുള്ളൊരു സഭയാണെന്നും
ഏ മാർത്തോമൻ പൈതൃകം അവകാശപ്പെടാൻ ആർക്കാ, വേറെ ആർക്കാ ഉള്ളേ?
അവകാശപ്പെടാൻ നമുക്ക് മാത്രമേ അവകാശമുള്ളൂ, വേറെ ആർക്കുമില്ല. കാരണം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെ നമ്മൾ അറിയപ്പെട്ടിരുന്നത് മാർത്തോമ്മാ ക്രിസ്ത്യാനികളെന്നോ അല്ലെങ്കിൽ മലങ്കര നസ്രാണികളെന്നോ ആണ്. അപ്പം അന്ന് മുതൽ വേറെ, അതായത് ഡിനോമിനേഷൻ ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് പതിനഞ്ചാം നൂറ്റാണ്ട് വരെ പോർച്ചുഗീസുകാരിവിടെ വരുന്നത് വരെയും വേറെ ഒരു ഡിനോമിനേഷൻ ഇല്ല. പോർച്ചുഗീസുകാരിവിടെ വന്നു, അതിനുശേഷം ഡച്ചുകാർ വന്നു, അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്നു. ഇങ്ങനെ നമ്മുടെ ആൾക്കാരെല്ലാം ആധിപത്യം സ്ഥാപിക്കാൻ വന്നവർ.
വിദേശാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി വന്ന
അപ്പോൾ അങ്ങനെ അവരുടെ മിഷനറിമാർ വന്ന് നമ്മുടെ സഭയിൽ കടന്നുകൂടുകയും നമ്മുടെ ആരാധനാ പുസ്തകങ്ങളെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ്
അതാണല്ലോ കൂനൻകുരിശ് സത്യം.
അതെ അറുപത് വർഷത്തോളം നമ്മളെ പീഡിപ്പിച്ചു. അതിനുശേഷമാണ് കൂനൻകുരിശ് സത്യത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് മോചിതരായത്. ആ മോചിതരായതിനു ശേഷവും നമ്മൾ വളരെ വലിയ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നു. ബ്രിട്ടീഷുകാരിവിടെ വന്നു കഴിഞ്ഞ് നമ്മുടെ ആശന്മാർക്ക് ഈ തൊലിവെളുപ്പ് കാണുമ്പോൾ ഇച്ചിരി അസുഖമുണ്ടല്ലോ, അവരെ അവരെ കെട്ടിപ്പിടിക്കും. അങ്ങനെ നമ്മുടെ അരമ അതായത് സെമിനാരിയിലും പള്ളികളിലുമൊക്കെ അവരുടെ വിശ്വാസം പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ പിതാക്കന്മാർ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. അപ്പോൾ മലങ്കര മെത്രാപ്പോലീത്ത സ്ഥാനമായിരുന്നില്ല ആദ്യം ഉണ്ടായിരുന്നത്. അർക്കദിയാക്കോൻ മർത്തോമാ സ്ലീവ ഇവിടെ സ്ഥാപിച്ച, അതായത് മേൽപ്പട്ടക്കാർ പട്ടക്കാർ മേൽപ്പട്ടക്കാരുടെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർക്കദിയാക്കന്മാരായിരുന്നു ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെ. അതിനുശേഷം മാർത്തോമ്മ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, ഒമ്പതാം മാർത്തോമ്മ വരെ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് വരെ അത് നീണ്ടു നിന്നു. അതിനുശേഷം പിന്നീടാണ് അതായത് മലങ്കര മെത്രാപ്പോലീത്ത എന്ന് പറയുന്ന സ്ഥലം. അന്നൊക്കെ ഒരു മെത്രാപ്പോലീത്തയേ ഉള്ളൂ. അതുകൊണ്ടാണ് പാലക്കുന്നത്തെ മെത്രാച്ചൻ അവിടുത്തെ ശീമയിൽ പോയി പട്ടമേറ്റുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഒരു ഓൾറെഡി ഇവിടെ ഒരു പിന്നെ അതായത് നമ്മുടെ മലങ്കര മെത്രാപ്പൊലീത്ത ഉണ്ട്, ചേപ്പാട്ടുമാർ ദിവന്നാസിയോസ്. ആ ചേപ്പാട്ടുമാർ ദിവന്നാസിയോസിനെ നിഷ്കാസനം ചെയ്തിട്ട് അദ്ദേഹത്തെ ആക്കണമെന്ന് പറഞ്ഞ് ഇവിടെ സ്ഥിരമായിട്ട് വന്ന് താമസിക്കാൻ വേണ്ടി വാങ്ങിച്ച സ്ഥലമാണ് ഇന്ന് സെൻറ്റ് ജോർജ് പള്ളി നിൽക്കുന്ന സ്ഥലം. അപ്പം അങ്ങനെ ഈ പാത്രിയർക്കീസന്മാരിവിടെ വന്നപ്പോഴൊക്കെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ പത്രോസ് പാത്രിയർക്കീസ് വന്നപ്പോൾ അദ്ദേഹം ഇവിടെ നമ്മൾ സ്ഥലം വാങ്ങിച്ചു അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടി. അതാണ് ബാവാപ്പറമ്പ് എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ ആശുപത്രിയുടെ അടുത്തുള്ളത്. അപ്പോൾ ആ സ്ഥലം വാങ്ങിക്കുമ്പോൾ അദ്ദേഹം നിർബന്ധം പിടിച്ചത് എൻ്റെ പേരിൽ തന്നെ വാങ്ങിക്കണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിലാണ് അത് വാങ്ങിച്ചത്. ഇപ്പം എന്ന് പറയും പോലെ ഇവിടെ വന്ന് അതായത് മുഴുവൻ കുഴപ്പമില്ല, എല്ലാം അദ്ദേഹത്തിൻ്റെ ആധിപത്യത്തിലാക്കണമെന്ന് പറഞ്ഞ് സമ്മതിക്കാൻ വന്നതുകൊണ്ടാണ് വട്ടശ്ശേരി തിരുമേനി അദ്ദേഹം മുടക്കിയത്. മുട അതായത് അദ്ദേഹത്തിന് പട്ടം കൊടുത്തത് പിന്നെ അബ്ദു അബ്ദുള്ള പാത്രിക്കീസ്, അദ്ദേഹത്തെ മുടക്കിയത് അദ്ദേഹം തന്നെ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ അല്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആ മുടക്ക് പിന്നീട് പിൻവലിച്ചു. പിന്നീട് വന്നിട്ട് പാത്രിക്കീസ്. അപ്പം അങ്ങനെ നമുക്കിപ്പോൾ ചരിത്രം പറയുമ്പോൾ നമുക്ക് ആ പൈതൃകത്തിന് യാതൊരു കോട്ടവും ഇതുവരെ വന്നിട്ടില്ല. മാർത്തോമൻ പൈതൃകം അവകാശപ്പെടാൻ നമുക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നുള്ളതാണ് നിൽക്കുന്നത്. പലപ്പോഴും ഇതിനെ കടമെടുക്കാൻ വേണ്ടി ഇപ്പം മാർത്തോമക്കാർ പാരമ്പര്യമൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അവരെല്ലാം പഠിപ്പിക്കുന്നത് ഇപ്പോൾ ഇവിടെ മാർത്തോമാ സ്ലീഹായ വന്നിട്ടില്ല എന്നുള്ളതാണ് പുതിയ കണ്ടെത്തലാണ്. റീത്ത് മലങ്ക
മാർത്തോമാ ശ്ലീഹ ഒരു കപ്പ്യാർ പോലും അല്ലായിരുന്നു.
കപ്പിയാർ പോലും അല്ലെന്ന് പാത്രിക്കീസ് പറയുന്നു.
ആ,
അതേസമയം മാർത്തോമാ സ്ലീഹ ഇവിടെ വന്നില്ല എന്ന് സ്ഥാപിക്കുക. നമ്മളെല്ലാം പൊക്കിക്കൊണ്ട് നടക്കുന്ന Alexander Jacob I P S അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. ക്നായിത്തൊമ്മൻ വന്നതിനെ തെറ്റിദ്ധരിച്ചാണ് നമ്മൾ തോമാ തോമ എന്നറിയപ്പെടുന്നത്, തോമാ ക്രിസ്ത്യാനികളെന്നറിയപ്പെടുന്നതെന്നാണ്. ജ്ഞാനായക്കാരാരാണെന്നും എന്നാണ് ക്നായിത്തൊമ്മൻ ഇവിടെ വന്നതെന്നും എന്തിനു വേണ്ടിയാണ് വന്നതെന്നും ഒക്കെ വളരെ ചരിത്രമുണ്ട്. അതേസമയം മാർത്തോമാ സ്ലീഹ ഇവിടെ വന്ന് ഏഴര പള്ളികൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തെ മദ്രാസിലെ ചിന്നമലയിൽ വെച്ച് കുത്തിയ കുത്തിയതിൻ്റെ ചരിത്രമുണ്ട്. അതിനുശേഷം കൊണ്ട് കിടത്തിയ സെൻറ്റ് തോമസ് മൗണ്ട് അവിടെ ചരിത്ര പാരമ്പര്യമായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട് കത്തോലിക്കരുടെ ലാഭത്തിൽ. അതുപോലെ മൈലാപ്പൂർ കൊണ്ട് അടക്കിയതിൻ്റെ രേഖകളുമുണ്ട്.
അദ്ദേഹം ഒളിച്ചിരുന്ന ഗുഹ വരെ ഉണ്ട്. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരു നാല് ആ മൂന്നാല് മാസം മുമ്പ് ഞാൻ പോയി കണ്ടായിരുന്നു.
ഗുഹയുണ്ട്. ഞാൻ അതാ ചിന്നമല, ചിന്നമല അതെ അതെ
അപ്പോൾ ഒത്തിരി ചരിത്രപരമായ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇത് ഇവിടെ ഈ ഇത് ഇത് ഇതിലെല്ലാം ഒരു രസമുണ്ട്.
ഇതൊക്കെ ബോധപൂർവം പറയുന്നതാണ്.
ഈ മലങ്കര കത്തോലിക്ക എന്ന് പറഞ്ഞാൽ റീത്ത്, ഈ റീത്തുകാർ അദ്ദേഹത്തിൻ്റെ പേ ഇവിടുത്തെ ക്ലിമീസ് ബാവയുടെ പേരെന്താ? അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം കർദിനാളാണ്.
അഞ്ചാറ് പേരുണ്ട്.
ആ കർദിനാളാണ്, കാതോലിക്ക ബാവയാണ്.
അതെ, കാതോലിക്ക, അതെ അതെ അതെ
ഈ കാതോലിക്ക ബാവ എവിടുന്ന് വന്നു? ഏ കാതോലിക്ക ബാവ എവിടുന്ന് വന്നു?
അതെ
അദ്ദേഹം കേരളത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹം കാതോലിക്ക ബാവയാണ്.
അതെ,
അദ്ദേഹം മാർത്തോമാ ശ്ലീഹായുടെ പിന്നെ പാരമ്പര്യം അവകാശപ്പെടും.
പാരമ്പര്യം അവകാശപ്പെടാൻ വേണ്ടി.
അദ്ദേഹം ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ, ഇവിടെ തിരുവനന്തപുരം എയർപോർട്ടിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് അകത്തോട്ട് കയറി ലോഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ പുള്ളി പത്രോസ് ശ്ലീഹായുടെ പാരമ്പര്യമാണ്.
അതെ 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 അതെ
അപ്പോൾ ഒരു ഡുവൽ മൈൻഡാണ് പുള്ളിക്ക്. നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, രണ്ട് സ്ഥാനം.
അത്രേ ഉള്ളൂ. അതെ
പത്രോസുകാരും അംഗീകരിക്കും, ഇപ്പുറത്ത് മാർത്തോമക്കാരും മാർത്തോമ പാരമ്പര്യവും, അപ്പുറത്ത് പത്രോസ് പാരമ്പര്യവും.
അതെ അതെ അതെ. നമ്മുടെ വസ നമ്മുടെ വസനംസായ ഉപയോഗിക്കുന്നത്.
ഇദ്ദേഹത്തെ നമ്മുടെ മസ്മനസ ഉപയോഗിക്കുന്നു. ഏ ഇത് എല്ലാം എല്ലാം അല്ല, അത് തന്നെ. ഇവിടെ നിൽക്കുമ്പോൾ അദ്ദേഹം മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യമാണ്.
അതെ.
അത് കഴിഞ്ഞ് അപ്പുറത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം പത്രോസ് ശ്ലീഹായുടെ പാരമ്പര്യം.
അതെ അതെ.
ഏതിലെങ്കിലും ഒന്നിൽ നിൽക്കണം. ഈ രണ്ട് വള്ളത്തെ കാല് ചവിട്ടി നിൽക്കരുത്. അദ്ദേഹം വലിയ ഈ കഴിഞ്ഞ ദിവസം വലിയ പ്രസംഗമൊക്കെ പ്രസംഗിച്ചു. മലങ്കര സഭയ്ക്ക് ഇവിടെ പിന്നെ ഒരുപാട് സഹായങ്ങൾ പുള്ളി ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന്. എന്തുവാ അദ്ദേഹം ചെയ്തു അദ്ദേഹം ചെയ്തു കൊടുത്ത സഹായങ്ങളൊക്കെ നമുക്കറിയാം.
ഓ അതെ അതെ
എന്നും അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗത്തിലും ഓരോ വർത്തമാനത്തിലും അദ്ദേഹം മലങ്കര സഭയോട് ഉള്ള പുച്ഛം,
അതെ
മലങ്കര സഭയോടുള്ള പുച്ഛം, അത് പല പല പ്രസംഗങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ.
ലൈവായിട്ട് കിടപ്പുണ്ട്, സോഷ്യൽ മീഡിയ നോക്കിയാൽ മതി.
എന്നാൽ ഇടയ്ക്ക് പാരമ്പര്യം പറയുമ്പോൾ വട്ടശ്ശേരി തിരുമേനിയുടെ കുടുംബത്തിൽപ്പെട്ടാണെന്ന് പറയുകയും ചെയ്യും.
ആ അതൊക്കെ പറയും. അത് മാത്രമോ, അദ്ദേഹത്തിൻ്റെ പൂർവികന്മാരെ അടക്കം ചെയ്തിരിക്കുന്നത് പിന്നെ ഓർത്തഡോക്സ് പള്ളിയിലാണ്.
ഏ നമ്മുടെ അതെ അതെ
അവിടെ പോയി അദ്ദേഹം പിന്നെ ധൂപപ്രാർത്ഥന വരെ നടത്തും, അതിന് കുഴപ്പമില്ല.
അതെ അതെ കുഴപ്പമില്ല.
ഇപ്പുറത്ത് അദ്ദേഹം ഈ അതാണ് പറഞ്ഞത്, ഇദ്ദേഹത്തെ പോലുള്ള പിതാക്കന്മാർ നമ്മൾ അദ്ദേഹത്തെ വളരെയേറെ ബഹുമാനിക്കുന്നു. അദ്ദേഹം ഒരു ഒരു പിന്നെ മേൽപ്പട്ടക്കാരനാണ്, അദ്ദേഹം ഒരു സഭയുടെ തലവനാണ്, ഒക്കെ ശരിയാണ്.
അതെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും അദ്ദേഹത്തിൻ്റെ ഈ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളുമൊക്കെ കുറേയൊക്കെ സംയമനം പാലിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ അതിൻ്റെ കുഴപ്പമുണ്ടാവുന്നത്.
ഈ ഇപ്പം ഇങ്ങനൊരു സ്വീകരണം ഏർപ്പെടുത്തിയത് തന്നെ പുള്ളിക്ക് പ്രത്യേക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അല്ലാതെ മറ്റ് ഈ വർഗീസും പിന്നെ പുള്ളിയെല്ലാം ഒരേ ലെവലിലാണെന്നുള്ളൊരു ഒരു ഒരു ധാരണ വരുത്തത്തക്ക രീതിയിലുള്ള പ്രവൃത്തികളാണ് ഈ കാണിക്കുന്നത്.
അതെങ്ങനെ പുള്ളിയും പാത്രികീസും എല്ലാം ഒരേ രീതിയിൽ വരുന്നത്?
ഒന്നാകത്തില്ല, ഒരിക്കലും ആകത്തില്ല.
അതെങ്ങനെ വരും? ഇവിടെ മലങ്കര മെത്രാപ്പോലിത്തയും പാത്രികീസും പിന്നെ ഒരേ ലെവലാണ്.
കാരണം രണ്ട് മൂന്ന് സാ അല്ല രണ്ട് മൂന്ന് സാധനങ്ങൾ കയ്യിരിക്കുകയല്ലേ, അതുകൊണ്ട് ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ പിന്നെ പിതാവ് ആരാ? പോപ്പാ.
അതെ അതെ.
പത്രോസ് ശ്ലീഹായുടെ പിന്നെ ആ അവിടെ ആരുടനായിരിക്കുന്നതാണ് പോപ്പ്.
പാരമ്പര്യം. അതെ അതെ
അപ്പൊ പോപ്പാണ് അദ്ദേഹത്തിന്റെ നേതാവ്. നമ്മുടെ നേതാവ് മലങ്കര കാതോലിക്ക ബാവ തന്നെയാണ്.
അതെ അതെ, ഒരു സംശയമില്ല.
അപ്പൊ നമ്മുടെ കാതോലിക്ക ബാവയും പാത്രിയർക്കീസ് ബാവയും, കാരണം പാത്രിയർക്കീസുകാരുടെ നേതാവ് എന്ന് പറയുന്നത്, അവരുടെ പിതാവ് എന്ന് പറയുന്നത് പാത്രിയർക്കീസ് ബാവയാണ്.
അതെ അതെ
ഈ പാത്രിയാർക്കീസ് ബാവയും മലങ്കര മെത്രാപ്പൊലീത്തയും നമ്മുടെ കാതോലിക്ക ബാവയും സെയിമാണ്.
അതെ അതെ.
അതിനകത്ത് ഇദ്ദേഹം വരുന്നത് എങ്ങനെയാ? വരത്തില്ല.
അദ്ദേഹം അതായത് കത്തോലിക്ക ബാവ എന്നുള്ളൊരു പേര് കിടക്കുന്നത് കൊണ്ട് മോഹിക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ഒക്കെ ഇതൊക്കെ ആടിനെ പട്ടിയാക്കുന്ന ഇടപാടെല്ലാം.
ആരും അംഗീകരിക്കുകയില്ല. അതെ അതെ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇവിടെ നടന്നത് തിരുവനന്തപുരത്ത് നടന്ന സ്വീകരണ യോഗം, സമ്മേളനം എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഇപ്പം
അതിനകത്ത് വന്ന അവരുടെ കുറേ അച്ഛന്മാരും കുറച്ച് വിരലെണ്ണാവുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ അടുത്ത് തന്നെ. അപ്പോൾ അത് നടന്നൊരു മലങ്കര സഭയുടെ വിരുദ്ധന്മാരുടെ ഒരു ഒരു സംഗമം, ഒരു യോഗം, അത്രയേ ഉള്ളൂ.
യോഗം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.